ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിറങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. ഓരോരുത്തർക്കും ഓരോ നിറങ്ങളോടാണ് ഇഷ്ടം. ഓരോ രാശിക്കാർക്കും ഓരോ ഭാഗ്യ നിറങ്ങളുണ്ട്. സൂര്യരാശി പ്രകാരം നിത്യവും ഈ നിറത്തിലുള്ള വസ്ത്രമോ ആഭരണങ്ങളോ മറ്റു വസ്തുക്കളോ ഉപയോഗിച്ചാൽ അത് ജീവിതത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. അപ്രതീക്ഷിത ഭാഗ്യവും സാമ്പത്തിക ലാഭവും ഈ മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നു. രാശി അനുസരിച്ച് ഓരോരുത്തരുടെയും സ്വഭാവവും ഭാഗ്യദായകങ്ങളും വ്യത്യസ്തമായിരിക്കും. സൂര്യരാശി പ്രകാരം ഓരോരുത്തർക്കും അനുയോജ്യമായിട്ടുള്ള നിറങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടവും തരണം ചെയ്യാൻ ഭാഗ്യനിറം നമ്മെ സഹായിക്കുമെന്നത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ആദ്യം തന്നെ നമുക്ക് മേടം രാശിയെക്കുറിച്ച് നോക്കാം. ജന്മദിനം മാർച്ച് 22 മുതൽ ഏപ്രിൽ 20 വരെയുള്ളവരാണ് മേടം രാശിയിൽ വരുന്നത്. മേടം രാശിക്കാർ പൊതുവെ ശാന്തരും ആദർശവാദികളും സത്യസന്ധരും നിഷ്കളങ്കരുമായിരിക്കും. ഈ രാശിക്കാർക്ക് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിറങ്ങൾ കടും ചുവപ്പും നീലയുമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ജന്മദിനം ഏപ്രിൽ 21 മുതൽ മെയ് 21 വരെയുള്ളവരാണ് ഇടവം രാശിയിൽ വരുന്നത്. ഇടവം രാശിക്കാർ വിശ്വസനീയരും പ്രായോഗിക ബുദ്ധിയുള്ളവരും ഭോഗാസക്തി നിറഞ്ഞവരും ആയിരിക്കും. ഇളം തവിട്ട്, പച്ച, ക്രീം എന്നീ നിറങ്ങൾ ഈ രാശിക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നു. മിഥുനം രാശി. ജന്മദിനം മെയ് 22 മുതൽ ജൂൺ 21 വരെയുള്ളവർ. ബുദ്ധിപരമായി പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നവരാണ് ഇക്കൂട്ടർ. സ്വഭാവത്തിലുള്ള വ്യതിയാനങ്ങൾ ഇവരുടെ കൂടപ്പിറപ്പാണ്. എപ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും പറയാനാവില്ല. ഇളം മഞ്ഞ, ഇളം പച്ച എന്നീ നിറങ്ങൾ മിഥുനം രാശിക്കാരുടെ ഭാഗ്യനിറങ്ങളാണ്. അടുത്തതായി കർക്കിടകം രാശിയാണ്. ജന്മദിനം ജൂൺ 22 മുതൽ ജൂലൈ 23 വരെയുള്ളവരാണ് ഈ കർക്കിടകം രാശിയിൽ വരുന്നത്. പെട്ടെന്ന് വികാരാധീനരാവുന്നവരും ലോലഹൃദയരുമാണ് ഇക്കൂട്ടർ. ഈ രാശിക്കാർക്ക് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിറങ്ങൾ പർപ്പിൾ, ഇളം നീല എന്നിവയാണ്. ചിങ്ങം രാശി. ജന്മദിനം ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 23 വരെയുള്ളവരാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. സ്നേഹിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമകളാണ് ഇക്കൂട്ടർ. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഇവർ നിഗൂഢ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. സ്വർണ്ണ നിറം, ഓറഞ്ച്, ഇളം ചുവപ്പ് എന്നിവ ഈ രാശിക്കാരുടെ ഭാഗ്യവും സാമ്പത്തിക സ്ഥിതിയും വർദ്ധിപ്പിക്കുന്നു. കന്നിരാശി. ജന്മദിനം ഓഗസ്റ്റ് 24 മുതൽ സെപ്റ്റംബർ 23 വരെയുള്ളവർ. കഠിന പരിശ്രമികളാണ് ഇക്കൂട്ടർ. അനാവശ്യ ഉത്കണ്ഠകളും നാണവും ചിലപ്പോഴൊക്കെ ഇവരുടെ ശ്രമങ്ങളെ ഫലമില്ലാതാക്കാറുണ്ട്. കന്നിരാശിക്കാർക്ക് ഭാഗ്യനിറം പച്ചയാണ്. പൊതുവെ കടും നിറങ്ങൾ ഇക്കൂട്ടർക്ക് ഭാഗ്യം പ്രദാനം ചെയ്യും.
തുലാം രാശി. ജന്മദിനം സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 23 വരെയുള്ളവർ. ഈ രാശിക്കാർ സൗമ്യ സ്വഭാവം പ്രകടിപ്പിക്കുന്നവരും ദയാലുക്കളുമായിരിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടി കാണിക്കാത്തവരുമാണിവർ. പിങ്ക് നിറം ഈ രാശിക്കാർക്ക് ഭാഗ്യം പ്രദാനം ചെയ്യുന്നു. വൃശ്ചികം രാശി. ജന്മദിനം ഒക്ടോബർ 24 മുതൽ നവംബർ 22 വരെയുള്ളവർ. മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് ആകുലതപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. സമൂഹത്തിൽ നല്ല പേരെടുക്കാൻ എപ്പോഴും ശ്രമിക്കുന്നവരുമായിരിക്കും. വൈൻ റെഡ്, മെറൂണ് എന്നീ നിറങ്ങൾ ഇക്കൂട്ടർക്ക് ഭാഗ്യനിറങ്ങളാണ്. ധനുരാശി. ജന്മദിനം നവംബർ 22 മുതൽ ഡിസംബർ 22 വരെയുള്ളവർ. സൗഹൃദ സ്വഭാവമുള്ളവരും സ്വന്തമായി തീരുമാനമുള്ളവരുമായിരിക്കും ഇക്കൂട്ടർ. ഇളം നിറങ്ങളാണ് ഇവർക്ക് എപ്പോഴും ഭാഗ്യം നൽകുന്നത്. ഓറഞ്ച് കലർന്ന മഞ്ഞയും തവിട്ട് നിറവും ഉത്തമമാണ്. മകരം രാശി. ജന്മദിനം ഡിസംബർ 23 മുതൽ ജനുവരി 20 വരെയുള്ളവർ. ഒന്നിനും പരാതി പറയാത്ത ഇക്കൂട്ടർ എപ്പോഴും സന്തോഷവാന്മാരായി കാണപ്പെടും. ഈ രാശിക്കാർക്ക് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിറങ്ങൾ കടും പച്ചയും കടും നീലയുമാണ്. അടുത്തതായിട്ട് കുംഭം രാശിയാണ്. ജന്മദിനം ജനുവരി 21 മുതൽ ഫെബ്രുവരി 19 വരെയുള്ളവരാണ് ഈ രാശിയിൽ വരുന്നത്. കുംഭം രാശിക്കാർ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരും കുടുംബസ്നേഹികളുമായിരിക്കും. ന്യായം ആരുടെ ഭാഗത്താണോ അവർക്ക് വേണ്ടി നിലകൊള്ളാൻ മടിയില്ലാത്തവരാണ് ഇവർ. പച്ച കലർന്ന നീല നിറം ഇക്കൂട്ടർക്ക് ഭാഗ്യദായകമാണ്. മീനം രാശി. ജന്മദിനം ഫെബ്രുവരി 20 മുതൽ മാർച്ച് 21 വരെയുള്ളവർ. നിസ്വാർത്ഥമായ സ്വഭാവത്തിനുടമയാണ് ഇക്കൂട്ടർ. സഹാനുഭൂതി നിറഞ്ഞ ഈ സ്വഭാവം ചില നേരം കുടുംബ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ കാരണമാകും. ആകാശനീല, ഇളം പച്ച എന്നിവ ഭാഗ്യനിറങ്ങളാണ്. അപ്പൊ എല്ലാവരും കഴിയുന്നതും ഭാഗ്യനിറങ്ങൾക്ക് ഒരു പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്പെഷ്യൽ ഡേയ്സിലെങ്കിലും ഈ തരത്തിലുള്ള നിറങ്ങൾ ധരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.